ഗൈസ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തന്നെ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോണേട്ടാ. നമ്മൾ നാടൻ ഐറ്റാണ്. അപ്പോൾ എന്താന്ന് നോക്കിയാലോ. ഇതാണ്ടാ, ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ അറിയോ ഇതിനെക്കുറിച്ച്? ഇപ്പം നമ്മളെ പഴയ കാലത്തെ ആൾക്കാർക്കൊക്കെ ഒരുപാട് അറിയുണ്ടാവും. ഇതിപ്പോൾ നമ്മളെ ചേമ്പിന്റെ കടഭാഗത്തുണ്ടാവില്ലേ, എന്താ ചേമ്പിന്റെ തട എന്നൊക്കെ പറയും. ചേമ്പിന്റെ തട, പിന്നെ ചില ആൾക്കാരൊക്കെ പറയും ചേമ്പിന്റെ തള്ള എന്നൊക്കെ പറയും. അതാണ് സാധനം. അപ്പൊ ഇതൊന്നും അധികം ആരും ഇത് വെച്ചിട്ടൊന്നും ഒന്നും ഉണ്ടാക്കാറുണ്ടാവില്ല. പക്ഷെ ഇത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കി നോക്കിയാലോ, വരൂ. അപ്പൊ ഇതേ ആദ്യം നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരുപാടൊന്നും എടുക്കണില്ല കേട്ടോ, കുറച്ച് എടുക്കണുള്ളൂ. കുറേ ദിവസമായി ഇത് കൊടുന്ന് വെച്ചിട്ടിട്ടാ, ഇപ്പോഴാണ് ഉണ്ടാക്കാൻ സമയം കിട്ടിയത്. അപ്പോൾ ഒരുപാട് വേണ്ട നമുക്ക്, നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ഈ കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം കൂടി എടുക്കാം. അപ്പോൾ ഇതിന്റെ തൊലിയൊക്കെ ഇതുപോലെ ചെത്തിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ചേമ്പിന്റെ കടഭാഗത്ത് ഉണ്ടാവണതാ. നമ്മൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും കേട്ടോ, പുതിയ തലമുറക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ലതുമാണ്. പിന്നെ നമ്മളെ ശരീരത്തിനൊക്കെ ഇങ്ങനത്തെ നാടൻ ഐറ്റംസ് കഴിക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാകും. ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവർക്ക് ആകെ അസുഖങ്ങളല്ലേ. അപ്പോൾ അന്നത്തെ ആൾക്കാരൊക്കെ ഇതുപോലത്തെ ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിക്കുക. അതുകൊണ്ടാണ് അവർക്കൊന്നും ഒരു അസുഖവും ഇല്ലാത്തത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മളെ ചേനയുടെ പോലൊക്കെ തോന്നൂല്ലേ കണ്ടാൽ. അപ്പം ഇനി നമുക്കിത് വെച്ചിട്ട് നന്നായി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെ ഉണ്ണിത്തണ്ടൊക്കെ കട്ട് ചെയ്യണ പോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണേ. അപ്പം ഇതുപോലെ നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കത്തിക്ക് കുറച്ച് മൂർച്ച വേണം, കട്ട് ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. നമ്മുടെ വീട്ടിൽ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ നമുക്ക് കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടും. നമുക്ക് പിന്നെ ഇത് ഉണ്ടാക്കിയാൽ മതി. കട്ടിങ്ങൊക്കെ അവർ ചെയ്താൽ ഉണ്ടാക്കൽ മാത്രം നമ്മൾ ഏറ്റെടുത്താൽ മതി അല്ലേ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പപ്പടം പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യാൻ കുറച്ച് സമയം വേണം കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് എത്രത്തോളം ചെറുതാക്കണോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം നമുക്ക്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടോ? ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുകൊണ്ടാണ് പറയണത് കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടാ കേട്ടോ, പൊടി പൊടിയായിട്ട്. അത്ര പൊടിയല്ല, എന്നാലും ഒരു ഇതൊക്കെ നല്ലോണം പൊടിയാക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് കേട്ടോ.
പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത് വെച്ചാൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ ഫേസ്ബുക്കിലാവും വീഡിയോസ് കാണുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാതും കട്ട് ചെയ്തെടുക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാതും. അപ്പോൾ നമുക്ക് ഇത്ര മതി കേട്ടോ. ഞാൻ അടുത്ത കഷ്ണം തന്നെ മതി, ഒരുപാട് ഉണ്ടാക്കിയിട്ട് വെറുതെ ബാക്കിയായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പയറിട്ടിട്ട് കുക്കറിൽ അടിച്ചെടുക്കണം കേട്ടോ. ഇത്തിരി വേവുണ്ടാവും ഇതിന്. അപ്പോൾ ഒന്ന് കുക്കറിൽ അടിച്ചെടുക്കാം. പയറും കൂടി ഇട്ടിട്ടാണ് അടിച്ചെടുക്കണത് കേട്ടോ. പയറ് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പയർ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരുപാടൊന്നും വേണ്ടല്ലോ. അപ്പോൾ കുറച്ച് പയർ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് കുക്കറിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പയർ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ പയറൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചേമ്പിൻ്റെ തട ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. അതും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇനി ചേമ്പൊക്കെ പറിക്കുമ്പോൾ ആരും ഇത് കളയരുത് കേട്ടോ. അതിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. നമ്മൾ പണ്ട് കാലത്ത് അമ്മമാർക്കും ഉമ്മമാർക്കും ഒക്കെ അറിയുണ്ടാവും. അറിയാത്തവരുണ്ടെങ്കിൽ കളയണ്ട, നല്ല ടേസ്റ്റുള്ള ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചെറിയുള്ളിയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടോ. നമുക്ക് നമ്മളെ ഉപ്പേരി വറവിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാതും ചതച്ചെടുക്കാം. കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ടാലും നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇട്ടോളിയുണ്ട്. അപ്പോൾ നല്ലൊരു വറവിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും നമ്മുടെ ഉപ്പേരിക്ക്. അപ്പോൾ ഇതേ നമ്മളെ ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളിത് വെന്താന്ന് നോക്കിയിട്ട് വറവിടാനുള്ള പരിപാടി നോക്കാം. നമുക്ക് നമ്മളെ കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. വെന്തിക്കണ നോക്കണ്ടേ. അപ്പോൾ വേവൊക്കെ നോക്കി നോക്കാം. വെന്തുണ്ട് കേട്ടോ. പയറൊക്കെ നന്നായി വെന്തുണ്ട്. ഇത് പിന്നെ അങ്ങനെ തന്നെ വേവുള്ളൂ, ആവശ്യത്തിന് വേവുള്ളൂ കേട്ടോ. കുറച്ച് അധികം ഉടയാത്ത രീതിയിലേ വേവുള്ളൂ. അപ്പോൾ ഇത് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില ആദ്യം തന്നെ ഇട്ടുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ ഉള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തത് എന്തിനാണെന്നറിയോ? വെളിച്ചെണ്ണ ഒഴിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ കറിവേപ്പില കഴുകി വെള്ളം ഉണ്ടാവുമല്ലോ കറിവേപ്പിലമ്മ, അത് വെളിച്ചെണ്ണയ്ക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര പൊട്ടിത്തെറിയാട്ടാ. മാത്രമല്ല നമ്മളെ ഗ്യാസ് സ്റ്റവും ഒക്കെ നാശമാവും. പിന്നെ നമ്മളത് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാൻ നിൽക്കണം. അപ്പം ഇങ്ങനെ ചെയ്താൽ അത്ര പൊട്ടിത്തെറിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് സെറ്റായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളിയൊക്കെ നന്നായി ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിൽ ഉണക്കമുളകില്ല, അതുകൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് കുത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഇത്തിരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ എരിവ് കൂടും വേണ്ട, എന്നാൽ ഒരു ഉപ്പേരിക്കൊരു കളറൊക്കെ വേണ്ട, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് കുത്തിയിട്ട് കൊടുത്തോളൂ, അല്ലെങ്കിൽ പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്താൽ കേട്ടോ. എന്തിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഉണക്കമുളകാകുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും എന്ന് മാത്രം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ കുറച്ചല്ലേ ഉള്ളൂ വെച്ചിട്ടാണ് നമ്മളെ എന്താ പറയുക ഫ്രൈ പാനിലാക്കിയത്. കൂടുതലുണ്ടെങ്കിൽ പിന്നെ ഫ്രൈ പാനിൽ കൊള്ളില്ല, അത് പിന്നെ കൊള്ളുമല്ലോ, അധികമില്ലല്ലോ. അപ്പം അതാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം എല്ലാതും ഒന്ന് വറവൊക്കെ ഒന്ന് മിക്സായിട്ട് സെറ്റായിട്ട് വരട്ടെ. അപ്പം ഇതേ ഒക്കെ മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ട് കേട്ടോ. ഇനി 2 മിനിറ്റ് ഒന്ന് അടുപ്പത്ത് കിടന്നോട്ടെ സ്ലിമ്മിൽ. അപ്പം അതേ നമ്മൾ അടിപൊളി ഉപ്പേരി സെറ്റായത് എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ.
അപ്പം ഇതേ നമ്മൾ ഉപ്പേരിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ പോവാണ്, എങ്ങനെയുണ്ട് നോക്കണ്ടേ. അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.